അപ്പൊ ദാ എല്ലാ ഹോട്ടലിലെയും ബിരിയാണി ദാ ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. Hi guys,
Welcome back to the channel guys. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് വീണ്ടും വന്നിരിക്കുകയാണ് അല്ലേ ഹിബ?
യെസ്.
ഇന്നിപ്പോൾ എന്താ ഹിബ പരിപാടി?
നീ മൊട്ടന്റെ കൂടെയാണ് പരിപാടി.
അതെ അതെ, എന്താണ്?
നമ്മൾ ബിരിയാണി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് കോഴിക്കോടുള്ള എല്ലാ ഹോട്ടലിലും ബിരിയാണി വാങ്ങിയിട്ട് ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
എല്ലാ ഫേമസ് ഹോട്ടലിലും ബിരിയാണി വാങ്ങിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ 2 കൊല്ലം മുന്നേ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ?
പക്ഷെ അന്ന് ഇല്ലാത്ത ഹോട്ടലുകളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ടേസ്റ്റ് മാറിയിട്ടുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാലോ.
അതെ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇത് ബിരിയാണി ലവേഴ്സിനുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ കോഴിക്കോട് ഫേവറേറ്റ് ബിരിയാണി ഏതാന്ന് ഇപ്പം തന്നെ താഴെ കമൻറ്റ് അടിച്ചു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇഷ്ടംപോലെ ബിരിയാണികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറേ ബിരിയാണിയൊക്കെ ഇതിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി നമ്മളെ മെയിൻ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് പുറമെ ഈ പ്രാവശ്യം കുറച്ച് പുതിയ ഡിസ്കവറീസ് കൂടി നടത്തി നോക്കാം അല്ലേ?
അതെ.
നമുക്ക് അറിയാത്ത കുറച്ച് റെസ്റ്റോറൻറ്റിലെ ബിരിയാണി നോക്കി നോക്കാം.
അപ്പൊ ദാ എല്ലാ ഹോട്ടലിലെയും ബിരിയാണി ദാ ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്.
ഗൈസ്, എത്ര ബിരിയാണി നമുക്ക്? 1 2 3 4 5 6 7 8 9 10 ബിരിയാണി ഗൈസ്.
അപ്പൊ ദാ ബിരിയാണികളൊക്കെ സെറ്റ് ആയി. ഇനി നമുക്കിതൊക്കെ സൈഡാക്കി വെച്ചാലോ?
യെസ്, അത് മാത്രമല്ല, അപ്പൊ നമുക്ക് ബിരിയാണി കിട്ടൽ എങ്ങനെയാ വെച്ചാൽ ഇതിലെല്ലാ ഹോട്ടലിലെ പേരുണ്ട് കേട്ടോ ഹിബ. അപ്പൊ ആർക്കാന്ന് വെച്ചാല് ഇതൊന്നും എടുത്താല് അവരൊക്കെ ആ ബിരിയാണി ഇങ്ങനെ തിന്നാം.
ആ എന്നാ
ഓക്കെ ആണല്ലോ?
ഓക്കെ,
അപ്പൊ അങ്ങനെ നമ്മളെ 10 ബിരിയാണീസ് ഉണ്ട്. ഇതിൽ കോഴിക്കോട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ബിരിയാണി ഉണ്ട്. പിന്നെ മൂന്നാലെണ്ണം അത്ര ഫേമസ് അല്ല, പക്ഷെ സ്വിഗ്ഗിയിൽ നല്ല റേറ്റിംഗ് ഉള്ള ബിരിയാണി ഉണ്ട്.
കയ്യൊക്കെ കയറ്റാക്കട്ടെ. തിന്നാൻ തിന്നാൻ തിന്നാനേ.
ഇതെന്താ ഇത് തല്ലാൻ വേണ്ടി പോവാണോ? ആ ഗൈസ്, അപ്പൊ ദാ ഇതിലാട്ടോ നമ്മളെ ബിരിയാണിന്റെ പേരൊക്കെ ഉള്ളത് ഹോട്ടലിലെ.
പിന്നെ ഏറ്റവും ഫേമസ് ഫുഡ് കിട്ടുന്ന സ്ഥലം കോഴിക്കോടാണെന്ന് ഫസ്കാക്ക പറഞ്ഞ്.
ആ ബിരിയാണിയിലൊക്കെ ബാക്കിയുള്ളതിലൊക്കെ കൊച്ചി എല്ലായിടത്തും നല്ല നല്ല ഫുഡ്, എല്ലാ കേരളത്തിലെ എല്ലായിടത്തും നല്ല ഫുഡ് കിട്ടും.
ബിരിയാണി
പിന്നെ അതാ എന്നാലും നമുക്ക് തുടങ്ങിയാലോ?
യാ
അപ്പൊ ഇതിൽ കിട്ടണ ബിരിയാണി മാത്രം തിന്നാൻ പറ്റുമോ? പിന്നെ ഇന്റെ ഒന്നും ചോദിക്കരുത് കേട്ടോ, പറഞ്ഞില്ല വേണ്ട. നമ്മൾ ഫുള്ള് തിന്നൊന്നുമില്ല, കുറച്ച് തിന്നാ, വേസ്റ്റ് ആക്കണം.
കോഴിമുട്ട ഉണ്ടെങ്കിൽ തന്നെ.
ആ കോഴിമുട്ട ഉണ്ടെങ്കിൽ തരാം. ഓക്കെ, രണ്ടെണ്ണം എടുത്തോ. ഇതിൽ രണ്ടെണ്ണം കൂടി ഉണ്ട്, വെള്ളം നഞ്ഞുപോയി. ആ ഞാനെന്നാലും ഇതെടുത്ത്. ഇവക്ക് ഏതാ കിട്ടിയേ?
സമുദ്ര.
സമുദ്ര. എനിക്ക് ലൈവ് കിച്ചൺ. ഗൈസ്, ഇതൊക്കെ ഏതാ ഹോട്ടല് അറിയോ?
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാ.
ലൈവ് കിച്ചൺ ഞാൻ കേട്ടിട്ടുണ്ട്. സമുദ്ര നല്ല ഹോട്ടലാ തോന്നുന്നു, പക്ഷെ എനിക്കത് കറക്റ്റ് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ രണ്ട് ഹോട്ടലിൽ നിന്ന് തിന്നാൻ വേണ്ടി പോണ കേട്ടോ.
സമുദ്ര കിട്ടി. അപ്പൊ ദാ സമുദ്രത്തെ ബിരിയാണി ഇവിടെ റെഡിയാണ്.
സമുദ്ര the meal house എന്നാട്ടോ ഈ ഹോട്ടലിന്റെ പേര്. ഇവ ജയിൽ റോഡിലാണ്.
ജയിൽ റോഡിലാണ് ഇത് വരുന്നത് അല്ലേ?
അപ്പൊ ജയിലിൽ ചാടുന്ന പുള്ളികൾക്കൊക്കെ സിമ്പിൾ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയൊരു ഹോട്ടലാണ്. അപ്പൊ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഫസ്റ്റ് ഹിബന്റെ ആയിട്ട് എടുക്കണേ.
നല്ല ബിരിയാണിന്റെ മണമുണ്ട്.
അതിന്റെ കൂടെ അതാ തൈര്, പിന്നെ ഇതെന്താ ഇത് മറ്റേ പുളിഞ്ചി ചമ്മന്തിയാണോ ഹിബ? അത് എന്താ സാധനം നോക്കി ഗൈസ്. അപ്പൊ ഞാൻ വാങ്ങിയുള്ളത് ലൈവ് കിച്ചൺ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ ചിക്കൻ കീ biryani, chicken dum piece plus chicken 65 2 piece, പിന്നെ ഒരു എഗ്ഗും ഉണ്ട് ഗൈസ്. വാവ്, ഇതിന് വില കൂടുതലാട്ടോ, 200 സംതിങ് ആണ്, 260 അങ്ങനെ എന്തോ ആണ് ഞാൻ കണ്ടത്.
ഓ
ചിക്കൻ കിഴി ബിരിയാണി നോക്കിയാ, വാവ്, അടിപൊളി ആയിട്ടോ.
പക്ഷെ ക്വാണ്ടിറ്റി കുറവാ, ഇന്ത്യയിൽ കൂടുതൽ ചോറുണ്ട്.
ആണോ? അത് സാരില്ല, ചോറായില്ലെങ്കിൽ ആർക്കും ഇവിടെ വേണ്ട കേട്ടാ.
അപ്പൊ നമുക്ക് ഇത് തുറക്കാം.
നമുക്കല്ല. ആ ഗൈസ്, ചിക്കൻ കിഴി ബിരിയാണി ഉണ്ട് കേട്ടോ. ഇത് രണ്ട്, ഇതിന്റെ കൂടെ ചമ്മന്തിയും പിന്നെ എനിക്ക് തോന്നുന്നത് അച്ചാറാണുള്ളത്. ഇത് പാക്കിംഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ എന്റെ അമ്മേ, ഇത് എന്താ ഗൈസ് നോക്ക്,
സുന്നാമിൻ പുന്നെല്ലിൻ ചോറ് നിന്നെ മുത്തായ മുത്തുന്ന.
എന്റെ മത്താരം ഗൈസ്. അപ്പൊ ഇതാ ചിക്കൻ പീസ്, ചിക്കൻ 65-ന്റെ രണ്ട് പീസും ഉണ്ട് കേട്ടോ. പറഞ്ഞ ശരിയാണ്, ഇതാ ചിക്കൻ 65-ന്റെ രണ്ട് ചെറിയ പീസാണുള്ളത്.
കോഴിമുട്ട ഉണ്ട് പറഞ്ഞിന്.
കോഴിമുട്ട എവിടെ പോയി?
കോഴിമുട്ട
ആഹാ ഗൈസ്, കോഴിമുട്ടയുണ്ട്. ബിരിയാണി ലേശം എടുത്ത് നോക്കാം. ബിരിയാണി കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഒരു മഞ്ഞ കളർ, അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
വലിയ പോരാന്നാ തോന്നണ കണ്ടിട്ട്.
പക്ഷെ കണ്ടാലൊരു ലുക്ക് ഉണ്ട്.
തിന്നാറിയാ
അപ്പൊ എന്തായാലും ഒരു പൊതിച്ചോറ് പോലും കൊടുത്തു.
ഒരു പൊതിച്ചോറിന്റെ ലുക്ക്,
ആ ഇനി ഇതോ
ഒരു ചിക്കൻ പീസ് കാത്താടോ.
ഇല്ല കേട്ടോ ഗൈസ്, ചലഞ്ച് is challenge. ഇതൊന്നും തരില്ല.
ആ ഇനി ഇന്ത്യക്ക് എന്തെങ്കിലും കിട്ടുമ്പോ ചോദിച്ചാൽ തരില്ല കേട്ടോ.
ആ അത് സാരില്ല, നമുക്ക് അത്ര തന്നെ ഉള്ളു.
ആ എന്തൊരു സ്വഭാ.
ആ ഇളിയാൻ നിൽക്കണ്ട. ആ ഇല്ല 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 ഇല്ല
ഒരു പീസ് വാസ്കാ കിടക്ക് ചിക്കൻ 65.
ഇല്ല, എനിക്ക് വേണ്ട. ആ എന്നാ ഗൈസ് ഓക്കെ, ചിക്കൻ 65 ഒരു പീസ് എടുക്കുക. അല്ലെങ്കിൽ ഇത് ഇനിയിപ്പോ കൊതി വെച്ചിട്ടുണ്ടല്ലോ. 10 ബിരിയാണിയാണല്ലോ ഇപ്പൊ തന്നെ ആർത്തി പണ്ടാറം ഫസ്റ്റ് തന്നെ ആർത്തി കാണിക്കുക. എന്ത്
അത് ഞാൻ ഓക്കെ ടേസ്റ്റ് ഉണ്ട്. ലഗോൺ ബിരിയാണി.
ഗൈസ്, ഇതൊരു നൈസ് ബിരിയാണി, പക്ഷെ നമ്മൾ കോഴിക്കോട് ബിരിയാണി ടച്ച് ഒന്നുമില്ല. കളർ തന്നെ കണ്ടോ, ഒരു മഞ്ഞ കളറ്.
ഇതല്ല കോഴിക്കോട് ലഗോൺ ബിരിയാണി.
ചിക്കൻ ലഗോണും ഇല്ല, ബ്രോയിലറാ.
ആ എന്താ ഇഷ്ടമൊക്കെ
നമ്മൾ കോഴിക്കോടാർക്ക് എന്ത് ബ്രോയിലർ, ഫുള്ള് ലഗോൺ നമ്മൾ തിന്നോളൂ, മനസ്സിലായോ?
നിങ്ങൾ കോഴിക്കോടാണല്ലേ ചെയ്ത.
6.5 to 7 അത്രേ ഉള്ളൂ.
ഞാൻ ഇതിന് 7.5 റേറ്റ് ചെയ്യും. സാധാ നമ്മൾ കോഴിക്കോട് ബിരിയാണി.
പക്ഷെ ഇതിൽ നോക്കിയാ ചിക്കൻ 65 ഒക്കെ ഉണ്ട് അല്ലേ?
ഞാൻ മുട്ട ടേസ്റ്റ് നോക്കട്ടെ. 10 10.
നമ്മളെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
Samudra versus
Samudra the meal house jail road versus live kitchen Kizhi biryani അല്ലേ?
live. Yes, winner is Samudra.
സമുദ്രമാണ് winner. പക്ക ദം മെറ്റീരിയൽ ആയിട്ടാട്ടോ, പക്ക ദം. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് കിടക്കാം. എന്താ സെറ്റ് അല്ലേ?
Yeah.
ഞാൻ ഇതെടുത്തു. ഓക്കെ, എനിക്ക് കിട്ടിയ ബോംബെ ഹോട്ടല്. ഇവക്ക് ഏതാ? ഇവക്ക് Kuttichira biryani centre.
Kuttichira.
ഇന്റെ മോനെ ഗൈസ് സീനാട്ടോ. രണ്ട് ബീഫ് ബിരിയാണി ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ നമുക്ക് പണ്ടത്തെ ടേസ്റ്റ് തന്നെയാണോ ഇപ്പോഴുള്ളതെന്ന് ടെസ്റ്റ് ചെയ്യാം.
Yes, come on guys. Bombay hotel is always special to me because അതിന്റെ തൊട്ട് ബാക്കിലുള്ള സ്കൂളാണ് ഞാൻ +1 +2 പഠിച്ചത്, ഇസ്ലാം അല്ലേ ഹിവ?
Kuttichira is special to me because എനിക്ക് അവിടെ ആരുമില്ല.
ഗൈസ്, ഇതാണ് നമ്മളെ ബോംബെ ഹോട്ടലിന്റെ പാക്കിംഗ് കേട്ടോ. ഇത് വായന്റെ ഇലയിലാണ് പാക്ക് ചെയ്യാ.
ഇതാണ് കുറ്റിച്ചിറയുടെ പാക്കിങ് because ഇതാണ് എല്ലാത്തിന്റെ പാക്കിങ്.
അവിടുത്തെ ആ നോക്ക്.
പ്രസന്റേഷന് നല്ല
Guys, ഇത് നോക്ക്, ഇതിന്റെ പീസൊക്കെ അതാ, നല്ല പീസൊക്കെ ഉണ്ട്.
നമുക്ക് ബീഫിന്റെ ഹാഫ് ആയോണ്ട് ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ.
ചെറിയ പീസ് ഒക്കെ ഹാഫാണ് പറഞ്ഞത്. അതെ അതെ.
കണ്ടാ, ഇങ്ങനെ അലിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അലിയല്ല, ഇത് ഒന്ന് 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 വേറെ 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 വിട്ട് വരും.
ഗൈസ്, അത് ബീഫിന്റെ ക്വാളിറ്റീന്റെ കാര്യത്തിൽ കുറ്റിച്ചിറ ബിരിയാണി സെന്റർ വേറെ ലെവലും.
സ്പെഷ്യൽ.
തൈരും നൈസ് തൈര് ഉണ്ടാവല്. പിന്നുള്ളത് ഇവരൊരു കാരക്കച്ചാറാണ്, മധുരമുള്ള. എനിക്ക് വേണ്ടേ വേണ്ട. ഇവിടുത്തെ ബീഫും കുഴപ്പമില്ല കണ്ടോ, ഇങ്ങനെ ഒരു ബീഫാണ്.
ഈ തിന്നോക്കാം.
ആ.
ബീഫിന്റെ മോനെ.
നോക്കട്ടെ.
ഗുഡ്. അങ്ങനെ ഒന്നാ മതി.
Guys,
ചൂടും കൂടി ആക്കിയ മോനെ പറക്കും.
ഈ തൈരുണ്ടല്ലോ ബോംബെ ഹോട്ടലിലത്തെ, നിങ്ങളൊന്ന് പോയി തിന്നോക്ക്, മാരക സാധനം. പക്ഷേ ഞാൻ അവിടുത്തെ ബീഫ് ബിരിയാണി, അത് അവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി വേറെ ലെവലാ. Beef okay. കുറ്റിച്ചിറയുടെ ബീഫും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബോംബെ ഹോട്ടലിൽ പൊട്ടി.
10-ല് ഞാൻ റേറ്റ് ചെയ്യണത് 8.5.
റഹ്മത്ത് ഹോട്ടലിൽ ഞാനൊരു 7.5. ഹിബ, ബീഫ് അതിനോണ്ടാട്ടോ.
റാമത്തോട്ടിലോ?
അല്ല, sorry sorry sorry, Bombay hotel. Okay guys, അപ്പൊ ഇതില് ഹിബാണ് ജയിച്ചത് അല്ലേ?
എല്ലാത്തിനും ഇന്ത്യ ബിരിയാണിയാണ് പൊളി തോന്നുന്നത്.
അതെ, നേരത്തെയും ഹിബ ജയിച്ചേ.
യാ, ഭൂരിപക്ഷം കുറവാ.
പക്ഷെ അതിന്റെ ബീഫിന്റെ ഒരു ടേസ്റ്റ്, ഓ ആ ചോയ ഉണ്ട് ബീഫിന്റെ.
അത് അത് taste. അപ്പൊ അടുത്ത റൗണ്ടിലേക്ക് പോവാം മസ്കക്ക.
ഓ പോവാ. അതിലും ആർത്തി എന്താ ചെയ്യാ. ഓക്കെ, ഞാന് ഗൈസ്, എനിക്ക് സൽക്കാരാണ് കിട്ടിയിട്ടുള്ളത്. ഹിബക്കോ? ഓ, റഹ്മത്ത് ഹോട്ടല്. എനിക്ക് സൽക്കാരാട്ടോ കിട്ടിയിട്ടുള്ളത്. സൽക്കാര മീൻസ് പാരഗണ്ട്, പാരഗണ്ട് എന്നാ തോന്നുന്നില്ല സൽക്കാര. ഗൈസ്, അപ്പൊ സൽക്കാര കിട്ടിയിട്ടുണ്ട്. റഹ്മത്ത് കോഴിക്കോടിന്റെ ബിരിയാണിയുടെ പേര് വാനോളം ഉയർത്തിയത് ഫസ്റ്റ് റഹ്മത്ത് ഹോട്ടലായിരുന്നു.
ഐശ്വര്യം.
പിന്നാണ് ബാക്കിയുള്ളവരൊക്കെ വന്നത് അല്ലേ?
അതെ.
ഏത് കുറ്റിച്ചിറായാലും ആരായാലും ഫസ്റ്റ് ഹോട്ടൽ ഫേമസ് ആക്കിയത് ഇവിടെ പാരഗണോ റഹ്മത്താണ് അല്ല ഇവ?
ആ തട്ട് താന്നെ അതെ.
ആ, ഇതെന്തൊക്കെയാ ഉള്ളത്?
ഫസ്റ്റ് തന്നെ നമുക്ക്
റഹ്മത്തിൽ നല്ല കച്ചമ്പർ, അത് കാണിച്ചെടുത്തേ.
ആ ഉള്ളി ഉള്ളി സലാഡ്.
എത്ര കാലായി തിന്നിട്ട്. ഓഹോ ശരി. ആ. പിന്നെ ഗൈസ്, റഹ്മത്ത് പോയാൽ നല്ല ചൂടുള്ള പ്ലേറ്റാ തരാം അല്ലേ? നല്ല ചൂടുള്ള ഒരു വൃത്തിയാ ഗൈസ്.
തരും.
റഹ്മത്ത് പോയി തിന്നാൻ തന്നെ നമുക്കൊരു മൂടാവും തിന്നാൻ.
ഞാൻ ഇതേതാ, ചിക്കനോ ബീഫോ?
Beef beef. റഹ്മത്തിൽ ആരാണ് ചിക്കൻ പറയാ, ബീഫല്ലേ പറയാ.
ഞാൻ അവിടെ ഒന്ന് കാണിച്ചു ആദ്യം ഞാൻ ഇതൊന്ന് വിളമ്പട്ടെ.
ആ, മതി മതി മതി, ഇത്ര തിന്നാ മതി. ഇനി വല്ലതും വരും. ഹിബ വയസ്സായിട്ടോ, നമുക്ക് പണ്ടത്തെ പോലല്ലേ, ഇപ്പൊ 30 വയസ്സാവാനോ ഹിബക്ക്.
30 വയസ്സാ എന്റെ അമ്മായിക്ക്.
ആ ഓക്കെ ഗൈസ്, കഴിഞ്ഞോ നമ്മളെ സൽക്കാര? കമോൺ, ഫസ്റ്റ് തൈര്, നമ്മളെ ചമ്മന്തി, പിന്നെതാ ഇത്. ഇവരെന്തിനാണ് ഈ മധുരമുള്ള ഈ സാധനം കൊടുക്കണം? ഇവിടെ ആർക്കും ഇഷ്ടമല്ലടോ. ഗൈസ്, അപ്പൊ സൽക്കാരന്റെ പാക്കിംഗ് ഇതാ, ഇങ്ങനത്തെ പാക്കിംഗ് ആണ്. ഇവര് പാക്കിംഗ് എങ്ങനെയായിരുന്നു? ഇതേപോലെ പ്ലാസ്റ്റിക് പാക്കിംഗ് അല്ലല്ലേ? സൽക്കാര ചിക്കൻ ആട്ടോ ഗൈസ്. നല്ല കോഴിക്കാലാണ് ഇവിടെ ഉള്ളത്. കേട്ടോ.
ബീഫ് വേണ്ട.
അതെ, റഹ്മത്ത് പഴയ റഹ്മത്തിൽ നല്ല രസമാണ്. പുതിയ റഹ്മത്ത് എന്നാ പണിയിട്ടല്ലോ ഇടക്കിടക്ക്.
പ്രാവശ്യം നല്ല
ഉറപ്പുള്ള ബീഫാണ്. അതെ, റഹ്മത്തിൽ ഉറപ്പുള്ള ബീഫാ ഫേമസ് തോന്നുന്നു അല്ലേ?
ആ കുറ്റിച്ചിറന്റെ അത്ര ടേസ്റ്റില്ല.
കുട്ടിച്ചിത്രേ,
കുറ്റിച്ചിറന്റെ അത്ര ടേസ്റ്റില്ല.
കുട്ടിച്ചിത്രാന്ന്, കുട്ടിച്ചിത്രല്ല, കുട്ടി യേശുദാസ്. ഏതാ അവള്?
കുറ്റിച്ചിറന്റെ അത്ര ടേസ്റ്റില്ല.
എനിക്ക് റഹ്മത്ത് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിച്ചിറിനെ പോലെ തന്നെ സെയിം സെയിം. ബീഫ് ചെറിയൊരു ടേസ്റ്റ് കൂടുതൽ കുട്ടിച്ചാറാതുണ്ട്, അത്രേ ഉള്ളൂ.
ആ
പക്ഷെ രണ്ട് ബിരിയാണി കുറെ തിന്നാ മടുക്കും കേട്ടോ. ഉള്ള പറയാലോ, വേഗം മടുക്കണ ബിരിയാണി രണ്ടെണ്ണം. അത് സൽക്കാര ഓക്കെ, പക്ഷെ മറ്റേ നമ്മള് പാരഗണ്ട് അത്ര ടേസ്റ്റ് വരുന്നില്ല. ഇത് ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ റൈസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു സുഖമല്ല തിന്നാൻ.
എന്നാ
ഇതിന് എത്ര റേറ്റിംഗ്?
ഇതിന് 7.5.
7.5-ഓ? 8 കൊടുക്കട്ടോ. ചാറാവല്ലേ ഹിബ?
ആ എന്നാ 8 8 8.
ഇവള് കുറ്റിച്ചിറ ബിരിയാണി ഫാനാ. ആ ഗൈസ്, ഇതിന് ഞാനൊരു 7.5 കൊടുക്കുന്നുണ്ട്. പാരഗണ്ടേനാണെങ്കിൽ ഞാൻ ഒരു 9 കൊടുക്കേനു. പക്ഷെ ഇത് എന്താ ലെവൽ റൈസ് ഒരു സുഖമല്ല.
അപ്പൊ ഞാൻ ഇനി ടെസ്റ്റ് ചെയ്യാൻ പോണത് നാലാമത്തെ ബിരിയാണിയാണ്.
അതായത് ഇതോടെ 8 ബിരിയാണി കൈ കേട്ടോ. ഓക്കെ, മലബാർ ഹോട്ടൽ കേട്ടോ. മലബാർ മിംസിന്റെ അടുത്തുള്ള ഹോട്ടലാണ്. ഇതിന് നല്ല റേറ്റിംഗ് ഉണ്ട് സ്വിഗ്ഗിയിൽ. ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. അതേതാ? പാരഗൺ ഗൈസ്.
എന്ത് വേണോ എടുത്തോ
വേണ്ട, ഞാൻ തിന്നോളാം. പാരഗൺ ഞാൻ കുറെ തിന്നതാണ്. അപ്പൊ അതിൽ പറയുന്ന ആൾക്കാരെ കമന്റ് ചെയ്യണം, ഞാൻ ഇതുവരെ തിന്നിട്ടില്ല.
പോരെ.
മലബാർ കേട്ടോ.
ആ വേറെ എടുക്ക്.
പാരഗൺ ഇതാ പാക്കിംഗ് ഒക്കെ നോക്ക് പാരഗണിന്റെ. അതൊരു മാന്യമായിട്ടുള്ള പാക്കിങ്, ഒരു കവറ്, ഒരു വൃത്തിയായിരിക്കും.
കണ്ടോ, നല്ലൊരു കവർ, എന്നൊരു വെള്ള പെട്ടിയിലാണ് പാക്ക് ചെയ്തത്.
അല്ല, ദുഡ് ലാശം കൂടുതലല്ലേ, വേറെ കാര്യം. ബിരിയാണി ഒന്ന് ടെസ്റ്റ് ചെയ്യാം ഗൈസ്. ഇതെന്ത് ബിരിയാണിയാണ്? നോക്കി, എത്ര ചെറിയ പാക്കാണ്. ഓ സമ്മതിച്ചു.
ആ അച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്, തൈരുണ്ട്.
ആ ഈ ചമ്മന്തി ഉണ്ടല്ലോ, ഇത് രക്ഷയില്ലാത്ത സാധനമാണ്.
ഇന്ത്യത്തെ ചമ്മന്തി എന്തിനാ പറഞ്ഞു? ഫസ്കാന്റെ പറഞ്ഞോ.
ഓയ്യോ ഗൈസ്, അപ്പൊ മലബാർ ഹോട്ടലിലെ ബിരിയാണി നോക്കിയാ മഞ്ഞ കളർ. അത് കളറൊന്ന് കാണിച്ചു കൊടുത്തത് രണ്ടും.
എനിക്ക് അത് കാണുമ്പോ തന്നെ ഇങ്ങനെയാണ് ശരിക്കും ബിരിയാണി വരുന്നത് കണ്ടോ.
ഇതാണ് ഇതിന്റെ കളർ. ഇതിന്റെ കളർ ഉണ്ടോ മഞ്ഞ ബിരിയാണി? എനിക്ക് വലിയ ഇഷ്ടമല്ല മഞ്ഞ ബിരിയാണി. നല്ല
ഉന്നാവിൻ പുന്തന്നിൽ ചോറ് ഉന്നെ മുത്താണോ വല്ല പുഞ്ചിരിയോ.
ഓ എൻ്റെ മോനെ ഗൈസ്, ഈ ലെഗ് പീസ് ഉണ്ടല്ലോ, പാരകളിൽ പോയി തിന്നാ സ്വർഗം കാണും ഗൈസ്. അപ്പൊ ഇന്റെ ഇതാ, ഓ my God guys.
ഇത്
പക്ഷെ എനിക്ക് ഈ മഞ്ഞ കളർ കാണുമ്പോ ചടക്കി.
അടുത്തായിട്ട് ഞാൻ ചിക്കൻ തിന്നണ അങ്ങ് കാണിച്ചുതരാം. ഈ leg piece, oh my God. ഇപ്പം അപ്പൊ ഞാൻ ഇവിടെ ലെഗ് പീസ് തിന്നാണ്. മനസ്സിലായോ?
എന്റെ ബിരിയാണി ഒക്കെ, എന്റെ ബിരിയാണിയുടെ പീസും ഒക്കെ നിങ്ങൾ കണ്ടോ? ഈ കളറ് ഒരു സുഖമില്ലാത്തൊരു കളറാണ്. ഇത് പൊരിച്ച പൊരിച്ച ഇതാണ് തോന്നുന്നു, ദം ഇട്ടിട്ടില്ല തോന്നുന്നു. ആ, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പൊരിച്ച കോഴി. നമുക്കൊരു പിടി പിടിക്കാം. പമ്പരം കറങ്ങുന്ന കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കറങ്ങുന്ന കറങ്ങി കറങ്ങി ഞാൻ.
ഗൈസ്, ഇതുവരെ തിന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത ബിരിയാണി ഇതാ ഗൈസ്. ഈ ബിരിയാണി വേറെ ജില്ലയിലൊക്കെ നടക്കും, പക്ഷെ കോഴിക്കോട് നടക്കൂല. പക്ഷെ ഇതിന് വില കുറവാകുന്നു ഇവ. അത് അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വെർത്തായിരിക്കും അല്ലേ?
അതാണ് ആൾക്കാർ റേറ്റ് ചെയ്ത്.
ഇത് വില കുറവാണ്. പിന്നെ ദാ പൊരിച്ച കോഴി പോലത്തെ സാധനം ദമ്മിട്ടാണോ?
അപ്പൊ ഒന്ന് ഇത് തിന്നാ ഒരു കണ്ടം.
ഗൈസ്, സ്വർഗം കിട്ടി ഗൈസ്.
ഞാൻ ചോർന്നു. ഇതിൽ ഞാൻ ഈ ചിക്കൻ ബിരിയാണിക്ക് 10-ല് 8.5 അത്ര ഞാൻ കൊടുക്കുള്ളൂ.
9 കൊടുക്കാം.
ആണെങ്കിൽ 9 കൊടുക്കാം, സൂപ്പറാണ്. കോഴിമുട്ട വെക്കാത്തതിനാണ് ഞാൻ 5 കുറച്ച്, മനസ്സിലായോ?
ഗൈസ്, ഈ മഞ്ഞപ്പൊടി ഇട്ട ബിരിയാണി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇവക്കൊക്കെ ഇഷ്ടപ്പെട്ടു, കാരണം ഇവന്റെ നാട്ടിൽ നല്ല ബിരിയാണി ഇട്ടതാ.
ഞാൻ മലപ്പുറത്താണ് ജീവിക്കുന്നത് ഓസ്കാക്ക, എറണാകുളം അല്ല, മനസ്സിലായോ?
മലപ്പുറത്ത് ഈ ബിരിയാണിയൊക്കെ കിട്ടും.
മലപ്പുറത്ത് നല്ല ദമ്മിട്ട ബിരിയാണി മോനെ കിട്ടുക.
ഏയ്യേ
മലപ്പുറക്കാരെ ഈ ബിരിയാണി ഒക്കെ പഠിപ്പിക്കല്ലേ?
അയ്യാ, ബിരിയാണിയൊക്കെ ഈ നമ്മളെ കോഴിക്കോട്ടുകാർ പഠിപ്പിക്കണ്ട കേട്ടാ.
ആ, അപ്പൊ ഈക്വൽ ഈക്വൽ കേട്ടോ.
ആ, എന്നാ ഓക്കെ. മലപ്പുറത്ത് ഏറ്റവും അടിപൊളി ബിരിയാണി ഏതാ?
ഞമ്മളെ വീടിന്റെ അടുത്തുള്ള കാക്കക്കണ ബിരിയാണി.
ഏത് കാക്ക?
നമ്മളെ എന്റെ കല്യാണത്തിനൊക്കെ ബിരിയാണി വെച്ച കാക്ക.
അയ്യോ,
എത്ര അങ്ങനത്തെ എത്ര കാക്കമാരുണ്ട്. ആണ്ട് വന്ന് മുണ്ടാട് കുത്തിയാണ് ബിരിയാണി.
ഒരു ഹോട്ടൽ പോലും പറയാ അറിയില്ല.
ഹോട്ടലൊന്നും വേണ്ട മോനെ, അവിടെ ആൾക്കാർ വന്ന് വീട്ടിലുണ്ടാക്കി തരും സാധനം.
ശരി.
നിങ്ങളെ മാതിരി കുളൂസ് കാട്ടേണ്ട ആവശ്യം നമുക്കില്ല, മനസ്സിലായി? മലപ്പുറത്തേക്ക് ഉപ്പുചാക്ക് കെട്ടിയേക്ക.
എല്ലാരും പറയല് മലപ്പുറത്ത് സാംകോ ഹോട്ടലോ, സാംകോ ഹോട്ടലോ ഏറ്റവും അടിപൊളി എന്നാ.
ഫസിക്കാക്ക് നമ്മളെ ബിരിയാണിനൊക്കെ ഒരു പുച്ഛുണ്ട് കേട്ടോ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
ഹോസ്റ്റൽസ് ഒക്കെ തിന്നുമ്പോ.
ആ, ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറ്റിയ സാധനം ഗൈസ്. അപ്പൊ എല്ലാവരും ഓർഡർ ചെയ്തോ. ഇതിൽ പൈസയും കുറവാണ്, പക്ഷെ അത്ര ടേസ്റ്റ് പ്രതീക്ഷിക്കരുത് അല്ലേ? ഒരു നോർമൽ ബിരിയാണി ഗൈസ്. അങ്ങനെ നമ്മളെ ലാസ്റ്റത്തെ റൗണ്ടാണ് ഇത് അല്ലേ ഹിബ?
അതെ.
അപ്പൊ എന്തായാലും ഈ റൗണ്ടിലേക്ക് പോണതിന് മുന്നേ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി താഴെ വീണ്ടും വീണ്ടും പറയണേ കമന്റ് ചെയ്യുക അല്ലേ?
അതെ,
രണ്ടെണ്ണം ഉള്ളൂ. ഒന്ന് ടോപ്പ് ഫോമും ഒന്ന് മേ ഫ്ലവറും ആണുള്ളത്.
ഒന്ന് മേഫ്ലേ.
നമ്മുടെ പാളയത്തുള്ള മേ ഫ്ലവർ ഹോട്ടൽ, പണ്ടത്തെ ജയ ഹോട്ടൽ, നല്ല സദ്യ കിട്ടുന്ന ഹോട്ടലല്ലേ?
ആ,
ഓക്കെ, എന്നാ ഒന്ന് ഹിബന്റെ എടുത്തോട്ടെ. ഓക്കെ, ഹിബ എടുത്തിട്ടുണ്ട്. ടോപ്പ് ഫോം മോൾക്ക് തന്നെ കിട്ടി. എനിക്ക് ജയ ഹോട്ടലാണ് കിട്ടിയത് കേട്ടോ. മേ ഫ്ലവർ ആണ് കിട്ടിയത്. ഹിബക്ക് നല്ല ടോപ്പ് ഫോം, നമ്മളെ മാവറോടുള്ള എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ബിരിയാണി ടോപ്പ് ഫോം ആണ്.
എനിക്ക് മേ ഫ്ലവർ മതി, എല്ലാം എനിക്ക് നല്ല തന്നെ കിട്ടണം.
ഓ, അഹങ്കരിക്കല്ലോ പോയേ. ഓക്കെ ഗൈസ്, ഇതാണ് മേ ഫ്ലവറിന്റെ ബിരിയാണി. പക്ഷേ മേ ഫ്ലവറിന്റെ ബിരിയാണിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ ചിരട്ട ബിരിയാണിയാണ് മേ ഫ്ലവറിലുള്ളത് ഹിബ.
ആ, സാധാ ബിരിയാണി ചിരട്ടയിലാക്കിക്കോളൂ,
ചിരട്ടയിൽ ഉണ്ടാക്കിയ ബിരിയാണിയാണ് ഗൈസ്. ചിരട്ട തന്നിക്കണോ നോക്കാം, അല്ലെങ്കിൽ ഒരു പറ്റിക്കല അല്ലേ ഹിബ?
തരില്ല ഒരിക്കലും.
ആ, ഇതിലെന്തൊക്കെയാ ഉള്ളത് ഫസ്റ്റ് തന്നെ?
പപ്പടം പപ്പടം.
ഓക്കെ ഗൈസ്, അപ്പം
ടോപ്പ് ഫോമത്തെ പാക്കിങ് നല്ല ടോപ്പായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ചോപ്പ് കളറാ മുകളില്.
ആ ഓരോ ഓരോ പരസ്യം ഉണ്ടായിരുന്നു വില കാണിച്ചെടുത്ത. Top farm, top farm.
Top ടോപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏത് നട്ടപ്പാതിരക്ക് പോയി ആയാലും ഫുഡ് കിട്ടണ ഹോട്ടലാട്ടോ ടോപ്പ് ഫോം.
അതാണ് ഗൈസ്, അതിനെ കൊണ്ടാണ് ടോപ്പ് ഫോമിനോട് നമ്മൾ കോഴിക്കോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്.
നമ്മൾ രാത്രി നമ്മൾ ഇവിടുന്ന് ചിലപ്പോ 12 മണിക്കൊക്കെ ഇറങ്ങാം.
ഏത് നട്ടപ്പാതിരക്ക് പോയാലും ഫുഡ് കിട്ടും.
അവിടെ എത്തുമ്പോ ഒരു 12:30 ആയാലും അത് അപ്പോഴും ഉണ്ടാവും.
ബിരിയാണി 1 മണി വരെ 2 മണി വരെ ഒക്കെ കിട്ടും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. അപ്പം
ആ മാവൂർ റോട്ടിൽ കിട്ടോ, മറ്റേ ടോപ്പ് ഫോമിൽ കിട്ടൂല ബിരിയാണി. അച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്,
ഗൈസ് പപ്പടം വൺ ടേസ്റ്റ് ആട്ടോ ജയാത്ത പപ്പടം. മറ്റേ നമ്മൾ ഈ മംഗലാപുരത്ത് കിട്ടുന്ന പപ്പടം നല്ല പപ്പടാ.
തൈരുണ്ട്.
ഗൈസ് അടുത്ത സാധനം ഇതെന്താ എനിക്ക് മനസ്സിലായിട്ടേ ഇല്ലേ? ഗൈസ് ബിരിയാണിയിൽ പൈനാപ്പിള് മേ ഫ്ലവറിലെ
പഴയതായിരിക്കും സാർ.
നല്ല ടേസ്റ്റ്. അതാണ് ഈ തിന്നണ്ട കേട്ടാ.
എനിക്കെന്നാ
അതെ, അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് ജയ ഹോട്ടലിലെ ചിരട്ട ബിരിയാണിയാണ്
അവിടെ ചേട്ടാ
ഗൈസ്. ജയ ഹോട്ടലിൽ നമ്മൾ ചതിച്ചു, ചിരട്ട ബിരിയാണി പറഞ്ഞിട്ട് ചിരട്ടല്ല അല്ലേ,
അതെടുത്തിട്ട് പാക്കാക്കി തന്നു.
വൻ കൊലച്ചതിയായി പോയി ഗൈസ്. അപ്പൊ എന്തായാലും
ഓൽക്ക് ആ ചേട്ടനടുത്ത് ബാക്കി ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനുള്ളതല്ലേ, ഒരു ചേട്ടൻ ഉണ്ടാവുള്ളൂ ഓലടുത്ത്.
ഒരു ചിരട്ട ഉണ്ടാവുള്ളൂ അല്ലേ? എന്നിട്ട് എന്തിനാ ചിരട്ട ബിരിയാണി എന്ന് പറയുന്നത് അല്ലേ ഹിബ? എന്താ ബസുമതി റൈസാ?
ബസ്മതി.
ബസുമതി അതുമതി റൈസ് ആണ് ഉള്ളത്. ആ
ഇത് സാധാ നമ്മളെ കളർ.
ടോപ്പ് ഫാം ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും, തിന്ന് തിന്നോ ഗൈസ്.
ഓ എനിക്ക് വിശക്കണില്ലേ.
എൻ്റെ വയറൊക്കെ ഫുള്ളായി. അപ്പൊ നമുക്കിത് കുറച്ച് എടുക്കണമല്ലോ. അതാ നല്ല ബസുമതി റൈസ് കുറച്ച് മസാല കൂട്ടി എടുത്തിട്ടുണ്ട്, നോക്കാം. ചിരട്ട ബിരിയാണി ടേസ്റ്റ് ഉണ്ടല്ലോ ഹിബ. ഒരു എന്താണ് എന്താ അതിനെ പറയാ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോണേ ബാംഗ്ലൂരിലൊക്കെ കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അതുപോലെ ഉണ്ട്.
ഓ വയറ് ഫുള്ളായി. നമ്മളെ സാധാ ബിരിയാണി.
നല്ല ടേസ്റ്റ് അല്ലേ?
സൂപ്പർ.
ഇവർ ഈ പപ്പടം രക്ഷയില്ല. ഇത് ഏതാ പപ്പടം എന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്ത് കുറച്ച് വാങ്ങി തിന്നേനു. ഭയങ്കര ടേസ്റ്റ്. ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്.
വേണ്ട, എനിക്ക് വേണ്ട. ശരിയാ,
മംഗലാപുരം പപ്പട്, പപ്പടാണ് ഇത്, പപ്പടല്ല പപ്പട്, പപ്പട്.
ഇതിന്റെ മുകളിൽ കസ്കസ കിട്ടണം. ഇതില് 10-ൽ 8.
ഇതിനൊരു ഇത് വേറെ തന്നെ ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. Everyone's cup of tea അല്ല, എന്നാലും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊരു 7.8 കൊടുക്കാം ഹിബ. ഹിബ 7.8.
ബിരിയാണി ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വയറില് സ്ഥലമില്ല. തൈരൊക്കെ എന്താ ടേസ്റ്റ്. സൂപ്പറാണ്.
ഗൈസ് അപ്പൊ നമ്മൾ മൊത്തത്തിൽ 10 ബിരിയാണി തിന്നു ഹിബ?
ഞാൻ 5 എണ്ണം വെക്കാൻ കാണിച്ചു.
യെസ്. ഇനി എനിക്ക് ഞാൻ തിന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ ചോദിച്ചാ ഇനി ഏതൊക്കെയാ തിന്നേ? ഇനി അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഏറ്റവും ടേസ്റ്റുള്ള ഏതായിരുന്നു?
വലിയ എല്ലാ ടേസ്റ്റുകളും എനിക്കാ കിട്ടി.
ആ ഗൈസ്, ഞാൻ തിന്നതൊന്നും വലിയ ടേസ്റ്റ് ഇല്ലാത്ത സാധനങ്ങളായിരുന്നു സത്യം പറഞ്ഞാൽ. ഏറ്റവും ഇഷ്ടം
ബീഫാണെങ്കിൽ കുറ്റിച്ചിറ,
ചിക്കൻ ആണെങ്കിൽ
ചിക്കൻ ആണെങ്കിൽ
പാരഗണ. ഞാനാ ലോട്ടറി അടിക്കുക.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമുദ്ര ഹോട്ടലിലെ ബിരിയാണി കേട്ടോ. ഭയങ്കര ടേസ്റ്റ്.
സമുദ്ര the meal house അല്ലേ?
ആ, ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല അതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ
ചിലപ്പോ ഫസ്റ്റ് കിട്ടിയിട്ടാവും അല്ലേ?
അത്യാവശ്യം ചൂടുണ്ടായി. പക്ഷെ നമ്മളെ ദം ബിരിയാണിയാണ്, അതാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്.
അപ്പൊ എന്തായാലും ഗൈസ്, ഇതിലപ്പോ ഹിബ ആരാ ജയിച്ച? ഹിബന്നെ പറഞ്ഞു ഞാൻ തിന്നൊന്നും വലിയ ടേസ്റ്റ് ഇല്ല.
എനിക്ക് കിട്ടിയതാണ് എല്ലാം നല്ല പൊളി ബിരിയാണീസും. എന്താ ചെയ്യാ?
നമ്പർ 1 ആയിരിക്കാം.
നമ്പർ 1 ബീഫിൽ കുറ്റിച്ചിറ, ചിക്കൻ ആണെങ്കിൽ പാരഗൺ.
അപ്പൊ എന്തായാലും ഇതായിരുന്നു നല്ല വീഡിയോ അല്ലേ ഹിബ?
യാ.
അപ്പൊ എന്തായാലും ബിരിയാണി ലവേഴ്സ് ഒക്കെ എന്തായാലും ലൈക്ക് അടിക്കാം.
പിന്നെ
ഹോട്ടൽസ് ഒക്കെ വിട്ട് സാഗർ ഒന്നും ഇപ്പൊ കിട്ടൂല, വൈകുന്നേരം കിട്ടുന്നില്ല. അതിനെ വാങ്ങാൻ ഞാൻ.
പിന്നെ എല്ലാരും പറയും ഇവിടെ ഫസ്റ്റ് കാകന്റെ വീട്ടിന്റെ അടുത്താണെങ്കിൽ ബിരിയാണി അവർക്ക് കിട്ടുമായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, നമ്മൾ തരാം. നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളൊരു
കുറച്ച് ആൾക്കാർ വേണം വീട്ടിലേക്ക് പോയിക്കോളിട്ടോ, അവിടെ നല്ല ബിരിയാണി ഒക്കെ കിട്ടും. ഓളെ പറഞ്ഞ നല്ല ബിരിയാണി കിട്ടും. ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാം.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചടിക്കുക.
മറ്റു വീഡിയോ അതിലേക്കും.
Bye bye.